ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം അറുപത്തിനാലാം ദശകം ഗോവിന്ദാഭിഷേകം എന്ന കഥയാണ് വർണ്ണിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകം. ആലോക്യശൈലോദ്ധരണാതിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാ വിശ്വേശ്വരം ത്വാമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ. അർത്ഥം: വിശ്വേ ഗോപലോകാഃ തവ ശൈലോദ്ധരണാതിരൂപം ഉച്ചൈഃ പ്രഭാവം ആലോക്യ ഗോപജനങ്ങളെല്ലാവരും നിന്തിരുവടിയുടെ ഗോവർദ്ധനോദ്ധാരണം മുതലായ അത്യുന്നത വ്യാപാരം കണ്ടിട്ട് ത്വാം നിന്തിരുവടി വിശ്വേശ്വരം അഭിമത്യ ജഗദീശ്വരൻ തന്നെ എന്ന് വിചാരിച്ച് നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ നന്ദഗോപരോട് നിന്തിരുവടിയുടെ ജാതകഫലത്തെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിക്കുകയുണ്ടായി. രണ്ടാമത്തെ ശ്ലോകം. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയ്യനുരാഗ യേഷാം ഐധിഷ്ടതാവത് ബഹുമാനഭാര. അർത്ഥം: താതേന നിജായ വർഗായ അച്ഛൻ സ്വജനങ്ങൾക്ക് ഗർഗോദിതഃ ഗർഗമുനി പറഞ്ഞിട്ടുള്ള തവ പ്രഭാവഃ നിർഗതിതഃ നിന്തിരുവടിയുടെ മാഹാത്മ്യം പറഞ്ഞുകൊടുത്തു. താവത് അപ്പോൾ ഏഷാം ത്വയി അവർക്ക് നിന്തിരുവടിയുടെ അനുരാഗഃ ബഹുമാനഭാരഃ പൂർവാധികഃ ഐധിഷ്ട നിന്തിരുവടിയുടെ നേരെ ഉള്ള സ്നേഹം കനത്ത ബഹുമാനമായിട്ട് മുമ്പത്തേക്കാൾ അധികം വർദ്ധിച്ചു. മൂന്നാമത്തെ ശ്ലോകം. തതോവമാനോദിത തത്വബോധ സുരാധിരാജഃ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. അർത്ഥം: തതഃ അനന്തരം അവമാനോദിത തത്വബോധ അവമാനം കൊണ്ട് തത്വബോധം ഉണ്ടായിത്തീർന്ന സഹ സുരാധിരാജ നഷ്ടഗർവഃ ആ ദേവേന്ദ്രൻ അഹങ്കാരമെല്ലാം ശമിച്ചവനായി ദിവ്യഗവ്യാസഹ ഉപേത്യ കാമധേനുവിനോടുകൂടി വന്ന് മണിമൗലിനാത്തേ രത്നകിരീടം കൊണ്ട് നിന്തിരുവടിയുടെ പദാബ്ജം സ്പൃഷ്ട്വാ തുഷ്ടാവ പദാരവിന്ദം സ്പർശിച്ചിട്ട് നമസ്കരിച്ചിട്ട് സ്തുതിച്ചു. നാലാമത്തെ ശ്ലോകം. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപ്പയോഭിർ ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃതദിവ്യഗംഗാ പാഥോഭിരിന്ദ്രോപി ച ജാതഹർഷ. അർത്ഥം: സുരഭിഃ കാമധേനു, സ്നേഹസ്നുതൈഃ പയോഭിഃ സ്നേഹത്താൽ ചുരന്ന ധാരാളം പാലുകൊണ്ട്, ത്വാം നിന്തിരുവടിയെ, ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത് ഗോവിന്ദ ഗോവിന്ദ എന്ന തിരുനാമം കീർത്തിച്ച് അഭിഷേകം ചെയ്തു. ഇന്ദ്രഃ അപി ച ജാതഹർഷഃ ഇന്ദ്രനും പരമാനന്ദത്തിൽ മുഴുകി. ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാഥോഭിഃ അഭ്യഷിഞ്ചത് ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തു. അഞ്ചാമത്തെ ശ്ലോകം. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രപേദേ ഭവതഃ പ്രഭാവാത്. അർത്ഥം: ജഗത്രയേശേ ത്വയി മൂന്ന് ലോകത്തിൻ്റെയും നാഥനായ ജഗന്നാഥ, ഗോകുലേശേ തഥാ നിന്തിരുവടി അമ്പാടിയുടെ നാഥനായിട്ട് ഇങ്ങനെ അഭിഷിക്തേ സതി അഭിഷേകം ചെയ്യപ്പെട്ട സമയത്ത് ഗോപവാടഃ ഭവതഃ പ്രഭാവാത് നാഗേ അപി അമ്പാടി നിന്തിരുവടിയുടെ ദിവ്യശക്തിയാൽ സ്വർഗത്തിലും വൈകുണ്ഠപതേ അപി സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോലും അലഭ്യാം ശ്രിയം പ്രപേദേ ലഭിക്കാൻ കഴിയാത്ത ഐശ്വര്യത്തെ പ്രാപിച്ചു. ആറാമത്തെ ശ്ലോകം. കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതുമഗാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപ. അർത്ഥം: കദാചിത് ഒരിക്കൽ, പ്രഭാതേ അന്തർയമുനം സ്നായൻ പ്രഭാതത്തിൽ യമുനയിൽ സ്നാനം ചെയ്യുന്ന, തേ പിതാ നിന്തിരുവടിയുടെ അച്ഛൻ നന്ദൻ, വാരുണപൂരുഷേണ നീതഃ വരുണൻ്റെ ഒരു ഭൃത്യനാൽ പിടിച്ചുകൊണ്ട് പോകപ്പെട്ടു. കാരണമർത്യരൂപഃ ത്വം ശിഷ്ടരക്ഷണത്തിനു വേണ്ടി മനുഷ്യനായി അവതരിച്ച നിന്തിരുവടി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി താം വാരുണീം പുരീം അഗാ ആ വരുണരാജധാനിയിലേക്ക് എഴുന്നള്ളി. ഏഴാമത്തെ ശ്ലോകം. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ഛരിതം നിജേഭ്യ. അർത്ഥം: ത്വം നിന്തിരുവടി, സസംഭ്രമം തേന പരിഭ്രമിച്ച്, ജലാധിപേന ആ വരുണൻ ചെയ്ത, പ്രപൂജിത മഹാപൂജ സ്വീകരിച്ച്, താതം പ്രതിഗൃഹ്യ വരുണൻ സബഹുമാനം നൽകിയ അച്ഛനെ നന്ദനെ സ്വീകരിച്ച്, തത്ക്ഷണം ആത്മഗേഹം ഉപാഗതഃ ഞൊടിയിടയിൽ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു വന്നു. പിതാ അച്ഛൻ നന്ദൻ തച്ചരിതം നിജേഭ്യഃ അവദത് ആ സംഭവം സ്വജനങ്ങളോട് വിസ്തരിച്ചു പറഞ്ഞു. എട്ടാമത്തെ ശ്ലോകം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തത് ദുരാപമന്യൈസ്ത്വമതീദൃശസ്താൻ. അർത്ഥം: വിഷ്ണു ത്വം ഏതാൻ ഭവന്തം ഹരിം വിനിശ്ചിത്യ ശ്രീഹരേ നിന്തിരുവടി ഈ ഗോപന്മാർ അവിടുത്തെ ഹരിയാണെന്നു നല്ലവണ്ണം ഉറപ്പിച്ച്, ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ അവിടുത്തെ സ്ഥാനം കാണാൻ കൊതി പൂണ്ടവരാണ് എന്ന് കണ്ടിട്ട്, അന്യൈഹി ദുരാപം പരമം തത്പദം താൻ അതീദൃശഃ മറ്റു ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത ആ പരമപദം സച്ചിദാനന്ദ സ്വരൂപം അവർക്ക് കാട്ടിക്കൊടുത്തു. ഒൻപതാമത്തെ ശ്ലോകം. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. അർത്ഥം: ഗോപസംഘാഃ ഗോപജനങ്ങളെല്ലാം സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാഃ ഖലു സ്ഫുരത് പ്രകാശിക്കുന്ന പരാനന്ദരസപ്രവാഹ പരമാനന്ദരസത്തിൻ്റെ പ്രവാഹത്താൽ പ്രപൂർണ നിറഞ്ഞ കൈവല്യമഹാപയോധൗ മോക്ഷമാകുന്ന വിശാല സമുദ്രത്തിൽ ചിരം നിമഗ്നാഹ ഖലു വളരെ നേരം ആണ്ടുപോയി പോലും. ഭൂമൻ ഹേ പരിപൂർണസ്വരൂപ, പുനഃ തേ ത്വയാ ഏവ ഉദ്ധൃതാഃ, പിന്നീട് അവർ നിന്തിരുവടിയാൽ തന്നെ ഉദ്ധരിക്കപ്പെടുകയും ചെയ്തു. പത്താമത്തെ ശ്ലോകം. കരബദരവദേവം ദേവ കുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമാമയേഭ്യ. അർത്ഥം: ദേവ പ്രകാശസ്വരൂപ, കുത്ര അവതാരേ ഏതവതാരത്തിലാണ്, അനവാപ്യം പരപദം ഏവം കരബദരവത് പ്രാപിക്കാൻ കഴിയാത്ത പരമസ്ഥാനം ബ്രഹ്മസ്വരൂപം ഇപ്രകാരം ഉള്ളൻ കൈയിലുള്ള ബദരഫലം പോലെ ഭക്തിഭാജാം ദർശിതം ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. തദിഹ അതുകൊണ്ട് അമ്പാടിയിൽ പശുപരൂപിത്വം ഗോപാലരൂപം കൈക്കൊണ്ടിരിക്കുന്ന നിന്തിരുവടി ഹി സാക്ഷാത് പരാത്മാ തീർച്ചയായും കാണപ്പെടുന്ന സച്ചിദാനന്ദ ബ്രഹ്മമാകുന്നു. പവനപുര നിവാസിൻ ശ്രീ ഗുരുവായൂരപ്പ ത്വം മാം ആമയേഭ്യഃ പാഹി, ആ നിന്തിരുവടി എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ശ്രീമന്നാരായണീയത്തിലെ ഈ അറുപത്തിനാലാം ദശകത്തിൽ ഗോവിന്ദൻ്റെ, അതായത് ശ്രീകൃഷ്ണനെ ഇന്ദ്രൻ അഭിഷേകം ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം ദശമം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് അധ്യായങ്ങൾ ഈ ദശകത്തിൽ സംഗ്രഹിച്ചാണ് കൊടുത്തിരിക്കുന്നത്, അതായത് ചുരുക്കി കൊടുത്തിരിക്കുന്നു. ആ കഥയൊന്ന് കേട്ടാലോ? ഗോപജനങ്ങളെല്ലാവരും ഭഗവാന്റെ ഗോവർദ്ധനോദ്ധാരണം, അതായത് ഗോവർദ്ധന പർവ്വതത്തെ പൊക്കിയത് മുതലായ വലിയ വലിയ കാര്യങ്ങൾ കണ്ടിട്ട് ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ, ജഗദീശ്വരൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്ന് വിചാരിച്ച് അച്ഛനായ നന്ദഗോപരോട് ഭഗവാന്റെ ജാതകബലത്തെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിക്കുകയുണ്ടായി. അച്ഛനാകട്ടെ സ്വജനങ്ങൾക്ക് ഗർഗമുനി, അതായത് കുലഗുരു പറഞ്ഞിട്ടുള്ള നിന്തിരുവടിയുടെ ഭഗവാന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർക്ക് നിന്തിരുവടിയുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരെയുള്ള സ്നേഹം കനത്ത ബഹുമാനമായിട്ട് മുമ്പത്തേക്കാളധികം വർദ്ധിച്ചു. ഈ സമയത്ത് ഇന്ദ്രന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തത്വബോധം ഉണ്ടായിത്തീർന്ന് അഹങ്കാരമെല്ലാം ശമിച്ചവനായി കാമധേനുവിനോട് കൂടി വന്ന് രത്നകിരീടം കൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദം സ്പർശിച്ച് നമസ്കരിച്ച് സ്തുതിച്ചു. കാമധേനു ആകട്ടെ സ്നേഹത്താൽ ചുരന്ന ധാരാളം പാലുകൊണ്ട് ഭഗവാനെ ഗോവിന്ദ ഗോവിന്ദ എന്ന തിരുനാമം കീർത്തിച്ച് അഭിഷേകം ചെയ്തു. ഇന്ദ്രനും പരമാനന്ദത്തിൽ മുഴുകി. ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാജലം കൊണ്ട് ഭഗവാനെ ഇന്ദ്രൻ അഭിഷേകം ചെയ്തു.
ജഗത്തിൻ്റെ നാഥനായ ജഗന്നാഥനായ ഭഗവാൻ അമ്പാടിയുടെ നാഥനായിട്ട് ഇങ്ങനെ അഭിഷേകം ചെയ്യപ്പെട്ട സമയത്ത് അമ്പാടി ഭഗവാന്റെ ദിവ്യശക്തിയാൽ സ്വർഗത്തിലും സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോലും ലഭിക്കാൻ കഴിയാത്ത ഐശ്വര്യത്തെ പ്രാപിച്ചു. അങ്ങനെ ഒരു ദിവസം പ്രഭാതത്തിൽ രാവിലെ യമുനയിൽ സ്നാനം ചെയ്യുന്ന ഭഗവാന്റെ അച്ഛൻ നന്ദൻ വരുണന്റെ ഒരു ഭൃത്യനാൽ പിടിച്ചുകൊണ്ടു പോകപ്പെട്ടു. ശിഷ്ടരക്ഷണത്തിന് വേണ്ടി മനുഷ്യനായി അവതരിച്ച ഭഗവാൻ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ആ വരുണ രാജധാനിയിലേക്ക് എഴുന്നള്ളി. ഭഗവാൻ വരുന്നത് കണ്ട് പരിഭ്രമിച്ച് ആ വരുണൻ ചെയ്ത മഹാപൂജ സ്വീകരിച്ചു. വരുണൻ സബഹുമാനം ബഹുമാനത്തോടുകൂടി നൽകിയ അച്ഛനെ നന്ദനെ സ്വീകരിച്ച് ഞൊടിയിടയിൽ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു വന്നു. നന്ദൻ ആ സംഭവം സ്വജനങ്ങളോട് വിസ്തരിച്ചു പറയുകയും ചെയ്തു. ശ്രീഹരേ, ഈ ഗോപന്മാർ അവിടുത്തെ ഹരിയാണെന്ന് നല്ലവണ്ണം ഉറപ്പിച്ചു. അവിടുത്തെ സ്ഥാനം കാണാൻ കൊതി പൂണ്ടവരാണ് എന്ന് കണ്ടിട്ട് മറ്റു ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത ആ പരമപദം സച്ചിദാനന്ദ സ്വരൂപം അവർക്ക് കാട്ടിക്കൊടുത്തു. ഗോപജനങ്ങളെല്ലാവരും പ്രകാശിക്കുന്ന പരമാനന്ദരസത്തിൻ്റെ ഒഴുക്കിനാൽ നിറഞ്ഞ മോക്ഷമാകുന്ന വിശാല സമുദ്രത്തിൽ വളരെ നേരം ആണ്ടുപോയി പോലും. ഹേ ഭൂമൻ, പരിപൂർണ സ്വരൂപ, ഭഗവാൻ തന്നെ ആനന്ദസമുദ്രത്തിൽ ആറാടിക്കാനും മായയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും അവരെ ഇടയാക്കി. പ്രകാശസ്വരൂപ, ഏതവതാരത്തിലാണ് പ്രാപിക്കാൻ കഴിയാത്ത പരമപദം ബ്രഹ്മസ്വരൂപം ഇപ്രകാരം ഉള്ളൻ കൈയിലുള്ള ബദരഫലം പോലെ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്? അതുകൊണ്ട് അമ്പാടിയിൽ ഗോപാലരൂപം കൈക്കൊണ്ടിരിക്കുന്ന നിന്തിരുവടി തീർച്ചയായും കാണപ്പെടുന്ന സച്ചിദാനന്ദ ബ്രഹ്മമാകുന്നു. ശ്രീ ഗുരുവായൂരപ്പ, ആ നിന്തിരുവടി എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ.